അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്ത്. അടുത്ത നാളിൽ പുറത്തുനിന്നുള്ള ആളുകളെത്തി ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനം തടസ്സപ്പെടുത്തും വിധം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായാണ് പരാതി. ഇത്തരം സന്ദർഭങ്ങളിൽ പോലീസിന്റെ സേവനം ലഭിക്കാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം 24 മണിക്കൂറായി ഉയർത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്ത്. അടുത്ത നാളിൽ പുറത്തുനിന്നുള്ള ആളുകളെത്തി ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനം തടസ്സപ്പെടുത്തും വിധം പ്രശ്നങ്ങളുണ്ടാക്കുന്നതായാണ് പരാതി. ഇത്തരം സന്ദർഭങ്ങളിൽ പോലീസിന്റെ സേവനം ലഭിക്കാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം 24 മണിക്കൂറായി ഉയർത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഒരു വർഷം മുമ്പാണ് ജില്ലാ പോലീസ് മേധാവി മുൻകൈയെടുത്ത് ആശുപത്രിയിൽ എയ്ഡ് പോസ്റ്റ് സൗകര്യം ഒരുക്കി നൽകിയത്. രാത്രികാലങ്ങളിലും സാമൂഹ്യവിരുദ്ധർ ആശുപത്രിയിലെത്തി ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാരോടും ജീവനക്കാരോടും കയർത്ത് സംസാരിക്കുന്നത് പലപ്പോഴും കയ്യാങ്കളിയിലെത്തിയിരുന്നു. ഇത്തരം പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ആശുപത്രി അധികൃതർ പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്ന ആവശ്യവുമായി ജില്ലാ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയത്. തുടർന്ന് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി ഇടപെട്ട് അത്യാഹിത വിഭാഗത്തിന് സമീപം എയ്ഡ് പോസ്റ്റിനുള്ള അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കി നൽകുകയായിരുന്നു. രാത്രികാലങ്ങളിലാണ് പോലീസിന്റെ സേവനം എയ്ഡ് പോസ്റ്റിൽ ലഭ്യമായിരുന്നത്. ഇടക്കാലത്ത് ഇല്ലാതായി. പകൽ സമയത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ആശുപത്രിക്കുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായി ആക്ഷേപമുയർന്നതോടെയാണ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം 24 മണിക്കൂറായി ഉയർത്തണമെന്ന ആവശ്യവുമായി ബിജെപി അടിമാലി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജീവ് പുളിമൂട്ടിൽ രംഗത്തെത്തിയിട്ടുള്ളത്.
അടിമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിൽ കഴിഞ്ഞ കുറേ നാളുകളായി പോലീസിൻ്റെ സേവനം നിലച്ചിരിക്കുകയാണ്. 24 മണിക്കൂറും പോലീസ് സേവനം ആവശ്യമുള്ള ഒരു ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നതിന് പോലീസ് സേവനം അത്യാവശ്യമായ ഘട്ടത്തിൽ ഇപ്പോൾ നിലവിൽ ഡ്യൂട്ടിയിലെ പോലീസിനെ നിയോഗിക്കാൻ തയ്യാറായിട്ടില്ല. അവിടെ ഉള്ള ഡോക്ടേഴ്സിനും മറ്റ് ജീവനക്കാർക്കും സുഗമമായി പ്രവർത്തിക്കുന്നതിന് പലവിധ തടസ്സങ്ങളും സാമൂഹിക വിരുദ്ധരും രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തകരും എല്ലാം ഉൾപ്പെടെ പലവിധ തടസ്സങ്ങൾ നേരിടുന്ന സാഹചര്യമുള്ളതിനാൽ 24 മണിക്കൂറും പോലീസ് എയ്ഡ് പോസ്റ്റിൽ പോലീസുകാരെ നിയോഗിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
എയ്ഡ് പോസ്റ്റ് സൗകര്യം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധമുയർന്നതോടെ രാത്രികാലങ്ങളിൽ ഇടയ്ക്കിടെ പോലീസ് അധികൃതർ എത്തുന്നുണ്ട്. എന്നാൽ എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം 24 മണിക്കൂറായി ഉയർത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Adimaly.